നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെ വിഷുവിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുവാനാണ് സർക്കാർ തീരുമാനം. ഇതിന്റെ കൂടെ ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക കൂടി കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസം പതിമൂന്നിന് മുൻപ് പൂർത്തിയാകുന്ന രീതിയിൽ വിതരണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന അറിയിപ്പുകൾ. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന് മുൻപായി തന്നെ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കാനാണ് സർക്കാർ ശ്രമം. ഇതിനു വേണ്ട ലേലം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച തുക കൊണ്ട് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ ഇനി മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കാണ് തുക മുടങ്ങുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഏപ്രിൽ മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.